ഇന്നത്തെ പത്രം വായിച്ച ആളുകൾക്കറിയാം, ഇന്നത്തെ ഏറ്റവും വലിയ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് വൈദ്യുതി നിരക്ക് ഉടൻ കൂടും. ഡിസംബർ ഒന്ന് മുതൽ നമ്മുടെയൊക്കെ വീടുകളിലെ ഇനി മുതൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംഭവമാണ് വൈദ്യുതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ബില്ലിനേക്കാൾ കൂടുതൽ ബില്ല് വരിക എന്നുള്ളത്. അപ്പോൾ അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. ഈ കറണ്ട് ബില്ലൊക്കെ മാറാൻ പറ്റുന്നൊരു വഴി പറഞ്ഞു തരട്ടെ ഞാൻ. ആറ് മാസം കൂടുമ്പോൾ കെ എസ് ഇ ബിയുടെ വൈദ്യുതി നിരക്ക് എല്ലാ കൊല്ലവും ആറ് മാസം കൂടുമ്പോൾ കൂടി കൂടി വരാറുണ്ട്. ഇനിയും അത് കൂടും. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ ആളുകൾ എന്ത് ചെയ്യും? നമ്മളെപ്പോലുള്ള ആളുകൾ രണ്ട് മാസം കൂടുമ്പോൾ ആറായിരം ഏഴായിരം രൂപ വരുന്ന കറണ്ട് ബില്ല് നമുക്കെന്ത് ഒരു മാസം രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഇ എം ഐ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടുകൾ കൊടുക്കുന്നുണ്ട്.
കാലാകാലങ്ങളിലോട്ട് ഇനിയും അങ്ങോട്ട് നമ്മൾ കെ സി ബിയുടെ കാശ് അടക്കണോ അതോ സോളാറിലേക്കുള്ള ലോണിൻ്റെ എമൗണ്ട് അടക്കണോ എന്നുള്ളതാണ്. സോളാർ ലോൺ എന്ന് വെച്ചാൽ ഒരു ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് നമുക്കത് ക്ലോസ് ആവും. കെ സി ബിയുടെ കറണ്ട് കൊടുക്കുമ്പോൾ നമ്മളത് കാലാകാലങ്ങളിലോട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. അതാണ് വ്യത്യാസം. അതായത് നമുക്കിപ്പോൾ സോളാറിൽ ഇൻവെസ്റ്റ് ചെയ്യൽ വളരെ ഈസി ആയിക്കുകയാണ്. ഗവൺമെൻറ് ജനസമൃദ്ധി പോർട്ടൽ വഴി തരുന്ന ലോണിന് വളരെ തുച്ഛമായ ഇ എം ഐ, അതായത് നമ്മൾ ബില്ലടയ്ക്കുന്ന എമൗണ്ടിൻ്റെ പകുതി മതി നമുക്കിപ്പോൾ ഇ എം ഐ അടയ്ക്കാനായിട്ട്. ഒരു നാലായിരം പറഞ്ഞ ആൾക്ക് ഒരു ത്രീ കിലോ വാട്ട് വയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ത്രീ കിലോ വാട്ട് വയ്ക്കാൻ ഇപ്പോൾ നമുക്ക് സബ്സിഡി എല്ലാം കഴിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ മുതൽ മുതൽ മുടക്കിൽ നമുക്കൊരു ത്രീ കിലോ വാട്ട് പ്ലാന്റ് വയ്ക്കാം.
അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് ഒക്കെ മാറും.
റേറ്റ് വേരിയേഷൻ വരും. ഒന്ന് ഇരുപത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ നമ്മുടെ പ്രൈസ് റേഞ്ച് തന്നെ വരുന്നുണ്ട് ഫ്യൂച്ചർ സോളാറിൻ്റെ. നമുക്കപ്പോൾ അതിന് വരുന്ന ഇ എം ഐ സബ്സിഡി എല്ലാം കഴിഞ്ഞിട്ടുള്ള ഇ എം ഐ വരുന്നത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ. കറണ്ട് ബില്ല് അടക്കുന്നതിനേക്കായും വളരെ കുറവ് പൈസ മതി നമുക്ക് ഇ എം ഐ അടക്കാൻ. അതായത് ഒന്നുകൂടി ക്ലാരിറ്റി ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മാസം, അതായത് രണ്ട് മാസം കൂടുമ്പോൾ ആറായിരം രൂപ വരുന്ന ഒരാൾക്ക് മാസം മൂവായിരം രൂപ വെച്ച് കണക്കെടുത്താൽ പോലും നമുക്ക് രണ്ടായിരം രൂപ മാസം ബാങ്കിൽ അടച്ചാൽ മതി. കെ സി ബിയുടെ ബില്ല് ഇപ്പോൾ മാറാൻ പോകുന്നത് ഡിസംബർ ഇന്ന്, അതായത് ഇന്ന് മുതൽ, ഇന്നലെ മുതൽ മാറിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഡിസംബർ രണ്ടാം തീയതിയാണ്. ഡിസംബർ ഒന്നാം തീയതി മുതൽ പുതിയ ബില്ല് വന്നു. യൂണിറ്റിന് എത്രയോ പത്ത് പൈസയോ വെച്ച് കൂട്ടിയുള്ള ചാർജായിരിക്കും ഇനി ഈടാക്കുക.
ഇനിയിപ്പം ഇത് കൂടാൻ
വരുന്ന ആളുകളിൽ ഇത് കൂടും. കാരണം കെ സി ബിക്ക് കറണ്ടിൻ്റെ ലഭ്യതയും അതുപോലെ തന്നെ പുറത്തുനിന്ന് കറണ്ട് മേടിക്കുന്നതിൻ്റെ വിലയും വെച്ചിട്ട് അവർക്കത് കൂട്ടേണ്ടതായിട്ട് വരും. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തിയേഴോളം വീടുകളിൽ ഇൻസ്റ്റലേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും കാലങ്ങളിൽ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് നമുക്കൊരു മുന്നൂറ് വീടുകളിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ് നമ്മുടെ വിശ്വാസം. പാനലിന് വാറണ്ടി നമുക്കൊരു പന്ത്രണ്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടി ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കിട്ടും. മുപ്പത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ കമ്പനി പറയുന്നുണ്ട്. നമുക്ക് പന്ത്രണ്ട് വർഷം അദാനിയുടെ പാനലുകൾ പ്രൊഡക്റ്റ് വാറണ്ടി ലഭിക്കുന്നുണ്ട്. ബെസ്റ്റ് സർവീസോട് കൂടി നമുക്ക് സോളാർ ഇൻസ്റ്റാളേഷൻ ഫ്യൂച്ചർ സോളാർ നിങ്ങൾക്ക് നടത്തരുമെന്ന് ഞാൻ ഗ്യാരണ്ടി തരാം.
എത്ര ഉണ്ടായിരുന്നു കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്?
ഇവിടെ എനിക്ക് നാലായിരം, അയ്യായിരത്തിന് താഴെ, ചില മാസം മൂവായിരം അങ്ങനെയായിട്ട് വന്നത്.
നാലായിരം നാലായിരത്തി അഞ്ഞൂറ്. ആ, അപ്പോൾ എത്ര യൂണിറ്റ്? അത്ര നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറൊക്കെ വന്ന ഒരു വീട്ടിൽ ഏകദേശം നമുക്കൊരു മാസം ഒരു മാസം ഒരു ഇരുന്നൂറ്റമ്പത് യൂണിറ്റോളമൊക്കെ മാക്സിമം വരെ അഞ്ഞൂറ്, രണ്ട് മാസം കൂടുമ്പോൾ അഞ്ഞൂറ് യൂണിറ്റ് ബില്ല് വരും.
അപ്പോൾ അഞ്ഞൂറ് യൂണിറ്റ് കറണ്ട് ആശ് വരും. ആ, അതിനൊരു മൂന്ന് കിലോ വാട്ടാണ് നമ്മൾ.
മൂന്ന് കിലോ വാട്ട് വെച്ച്. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഒരു വെറൈറ്റി രീതിയിലാണ്.
ആ
അഞ്ച് കിലോ വാട്ടിന്റെ ഫുൾ സിസ്റ്റം ചെയ്തിട്ട് പാനൽ കപ്പാസിറ്റി നമ്മൾ മൂന്നാ കൊടുത്തിട്ടുള്ളൂ.
ആ ആ ഇനി ഫ്യൂച്ചറിൽ
അതായത് ഇപ്പോൾ ഇക്കാർക്ക് കസ്റ്റം ഫ്യൂച്ചറിൽ വേണമെന്നുണ്ടെങ്കിൽ പാനൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി ഡി ബി കാര്യങ്ങൾ അതിനോടനുബന്ധമായിട്ടുള്ള എല്ലാം തന്നെ അഞ്ചിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ
കെ സി ബിയിൽ നമ്മൾ കമ്മീഷൻ ചെയ്തേക്കുന്നത് അഞ്ച് യൂണിറ്റ് കിലോ വാട്ടിനായിട്ടാണ്.
ആ ഓക്കെ.
എനിക്കിപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രൊഡക്ഷൻ ഇപ്പോൾ മൂന്ന് കിലോ വാട്ടിന് നല്ല മഴക്കാറുള്ള ടൈമാണ്. ഒരു ഏഴര യൂണിറ്റ് ആയിട്ടുണ്ട് ഒരു ഉച്ച സമയമായപ്പോഴത്തേക്ക് നമുക്ക്.
ആ
അത് അത് ഏകദേശം ഒരു ദിവസം ആകുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ച് യൂണിറ്റ് നമുക്ക് കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
വി ഗാർഡിന്റെ സോൾ സ്മാർട്ട് എന്ന് പറഞ്ഞ പത്ത് വർഷം ഓൺ സൈറ്റ് വാറണ്ടി തന്നെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അദാനിയുടെ ടോപ്കോൺ പാനലാണ്.
അപ്പോൾ കാലാകാലങ്ങളായിട്ട് ഇനിയും നമ്മൾ കെ എസ് ഇ ബിക്ക് ഭീമമായ തുക നൽകി സോ വൈദ്യുതി വാങ്ങണോ, അതോ തുച്ഛമായ തുക നൽകിയിട്ട് ഇനി വരുന്ന ആളുകളിലേക്ക് ഫ്രീ ആയിട്ട് വൈദ്യുതി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ പ്രാപ്തമാകണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സോളാർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യാം. സോളാർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.